അത് അച്ഛനെന്തിനാ ഇങ്ങനെ കുടിക്കുന്നേ? അച്ഛൻ കുടിച്ചു വരുന്നത് ഞങ്ങൾക്ക് സങ്കടാ, ഞങ്ങൾക്ക് പേടിയാ. മാളു എങ്ങനെയോ രമേശനോട് പറഞ്ഞു. അച്ഛൻ വഴക്ക് പറയുമോ എന്ന് പോലും മാളു ഭയന്നു. മാളു പറയുന്നത് കേട്ട് രമേശന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ അനിലയെ ഒന്ന് നോക്കി. അവൾ പക്ഷേ അപ്പോഴും ദൂരേക്ക് നോക്കിയാണ് നിൽക്കുന്നത്. അപ്പുവിനെ നോക്കുമ്പോൾ അവനും പേടിയോടെ തന്നെയാണ് രമേശനെ നോക്കി നിൽക്കുന്നത്. രമേശൻ ഒരു നിമിഷം എന്തു പറയണമെന്ന് പോലും അറിയാതെയങ്ങനെ നിന്നുപോയി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ടു കുരുന്നുകളെ കാണെ അയാൾക്ക് ഹൃദയത്തിലെവിടെയോ ഒരു വേദന തോന്നി. അയാൾ മക്കളെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇല്ല, ഇനി അച്ഛൻ കുടിക്കില്ലാട്ടോ, രമേശൻ പറഞ്ഞു. സത്യാണോ? അല്ലേൽ ഞങ്ങളെ പറ്റിക്കാൻ വെറുതെ പറയുകയാണോ? മാളു പിന്നെയും ചോദിച്ചു. അല്ല, സത്യം. ഇനി അച്ഛൻ കുടിക്കില്ല, രമേശൻ ഉറപ്പിച്ചു പറഞ്ഞു. അതുകേട്ട് മാളുവിന്റെയും അപ്പുവിന്റെയും കണ്ണുകൾ വിടർന്നു. മുഖത്താകെ സന്തോഷം. അവരുടെ സന്തോഷം കണ്ട് രമേശന്റെ മുഖത്ത് നേർത്തൊരു ചിരിയാണെങ്കിൽ അനിലയുടെ മുഖത്ത് സങ്കടമാണ്. വെറുതെ തന്റെ മക്കൾക്ക് ആശ കൊടുത്ത് പറ്റിക്കുന്നതിന്റെ. ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം ഇനി കുടിക്കില്ലെന്ന് അവളോട് ഇതുപോലെ എത്രവട്ടം അയാൾ പറഞ്ഞതാണ്. ആദ്യം കേൾക്കുമ്പോൾ സന്തോഷം തോന്നും, പ്രതീക്ഷ തോന്നും. എന്നാൽ ഇത് വെറുമൊരു പറച്ചിൽ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആദ്യം കുറച്ച് സങ്കടം തോന്നുമെങ്കിലും പിന്നീട് വല്ലാത്തൊരു നിർവികാരതയാണ്. ഒരുപാട് തവണ ഈ നശിച്ച കള്ളുകുടി നിർത്തിക്കാൻ കൊണ്ടുപോയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഒരാഴ്ചക്കോ രണ്ടാഴ്ചക്കോ ശേഷം ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഒന്നു രണ്ട് ദിവസം പിടിച്ചു നിൽക്കും. പിന്നെയും പോകും ആ നശിച്ച കള്ളിന്റെ പിന്നാലെ. നന്നാവാൻ തീരുമാനിച്ചാലും അതിന് സമ്മതിക്കാതെ സാധനം കയ്യിലെത്തിച്ചു കൊടുക്കാൻ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട് നാട്ടിൽ. പറഞ്ഞിട്ടും കരഞ്ഞിട്ടും ചാവുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് അനില പതിയെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവൾ രമേശനെക്കുറിച്ച് ചിന്തിക്കാറില്ല. മക്കളെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഒരു കരയ്ക്കെത്തിക്കണം. അത് മാത്രമേ അവൾക്കിപ്പോൾ ചിന്തയുള്ളൂ. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും അവൾ ഒരുക്കമാണ്. അപ്പോഴേക്കും അവർക്ക് പോകാനുള്ള വണ്ടി എത്തിയിരുന്നു. മാളു വേഗം അവളുടെ ബാഗെടുത്തിട്ടു. ശേഷം അപ്പുവിന്റെ കൈയും പിടിച്ച് മുൻപിൽ നടന്നു. അപ്പുവിന്റെ ബാഗ് അനിലയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. മക്കൾ വണ്ടിയിൽ കയറുന്ന സമയത്ത് അനില ഡ്രൈവർക്ക് അരികിലേക്ക് ചെന്നു. രാഹുലേ, പൈസ നാളെ എടുക്കാട്ടോ. ചോദിച്ചു വെച്ചിടത്ത് നിന്ന് നാളെയേ കിട്ടുള്ളൂ. നാളെ എന്തായാലും തരാം, അനില പറഞ്ഞു. സാരില്ല അനിലേച്ചി, രാഘവേട്ടൻ ചോദിച്ചിരുന്നു ഇനി ആരൊക്കെയാ തരാനുള്ളതെന്ന്. മൂപ്പരെ സ്വഭാവം അറിയാലോ, പൈസ എന്ന് വെച്ചാൽ മരിക്കും. അതാ ഞാൻ പൈസ ആയോന്ന് ചോദിച്ചത്. സാരമില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. ചേച്ചി അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, രാഹുൽ പറഞ്ഞു.
രാഹുൽ നാട്ടിലെ തന്നെയൊരു ചെറുപ്പക്കാരനാണ്. ഏകദേശം 28 വയസ്സ് പ്രായം വരും. ഒരേ നാട്ടുകാരായതുകൊണ്ട് തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. രാഹുലിന്റെ അച്ഛനും ഒരു കാലത്ത് വലിയ രീതിയിൽ തന്നെയുള്ള മദ്യപാനിയായിരുന്നു. ഇന്ന് അനിലയും മക്കളും അനുഭവിക്കുന്നത് വർഷങ്ങൾക്ക് മുൻപേ അനുഭവിച്ചവനാണ് അവൻ. ആ ബുദ്ധിമുട്ട് നന്നായി അറിയുന്നതുകൊണ്ട് തന്നെ അനിലയോട് അവന് വല്ലാത്തൊരു പാവം തോന്നും. അനിലയെ കാണുമ്പോൾ അവന് അവന്റെ പണ്ടത്തെ അമ്മയെ ഓർമ്മ വരും. അച്ഛൻ തങ്ങളെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായതും എവിടെ നിന്നോ വന്നൊരു ധൈര്യത്തിൽ, അതിനേക്കാളുപരി എന്നോ ഉള്ളിൽ കൊണ്ടു നടക്കുന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് മാളു അച്ഛന് നേരെ കൈവീശി കാണിച്ചു. അതു കണ്ടതും അപ്പുവിനും ഉത്സാഹമായി. അവനും അയാൾക്ക് നേരെ ചിരിച്ചുകൊണ്ട് കൈവീശി. നേർത്തൊരു പുഞ്ചിരിയോടെ മക്കൾക്ക് നേരെ കൈവീശുമ്പോൾ രമേശന് ആദ്യമായി ഹൃദയത്തിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. തന്റെ മക്കളുടെ ചിരിക്കുന്ന ചിത്രം അയാൾ ഹൃദയം കൊണ്ട് ഒപ്പിയെടുത്തു. ആദ്യമായിട്ടാണ് ഇതുപോലൊരു അനുഭവം, രമേശൻ ഓർത്തു. നേർത്തൊരു ചിരിയോടെ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ രാഹുലൊന്ന് അവരുടെ ഉമ്മറത്തേക്ക് നോക്കി. അവിടെ ഉമ്മറത്തിണ്ണയിലിരുന്ന് മക്കളെ നോക്കി ചിരിക്കുന്ന രമേശനെ കണ്ടു. അവന്റെ ചുണ്ടിൽ എന്തിനെന്നറിയാതെയൊരു പുഞ്ചിരി വിരിഞ്ഞു. വണ്ടി മുന്നോട്ട് പോകുമ്പോൾ എന്നത്തെയും പോലെ അമ്മയെ നോക്കി കൈവീശാനും അവർ മറന്നില്ല. മാളുവും അപ്പുവും അന്നേറെ സന്തോഷത്തിലായിരുന്നു. കുടിക്കാതെ വരുന്ന അച്ഛനെ കാണാൻ അവർക്ക് വല്ലാത്ത കൊതി തോന്നി. ഇന്ന് വൈകിട്ടേ അത്താഴം കഴിച്ച് കിടക്കേണ്ടാലോ എന്നോർത്ത് അതിലേറെ സന്തോഷവും. എത്രയും വേഗം ഒന്ന് വൈകുന്നേരമായാൽ മതിയെന്ന് ആ രണ്ടു മക്കളും കൊതിച്ചു. വണ്ടി കൺമുൻപിൽ നിന്നും മറഞ്ഞതും അനില വീട്ടിലേക്ക് വന്നു. ഉമ്മറത്തേക്ക് വരുമ്പോൾ രമേശൻ പുറത്തേക്ക് നോക്കിയിരിപ്പാണ്. കണ്ടാൽ തന്നെ അറിയാം ആള് വേറെ ഏതോ ചിന്തയിലാണെന്ന്. അവൾ അയാളെ മറികടന്ന് അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് അയാളുടെ വിളി വന്നത്. അനീ. ആ വിളി കേട്ട് അവൾ അയാളെയൊന്ന് തിരിഞ്ഞു നോക്കി. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു വിളി. അല്ലെങ്കിൽ പാതിരാത്രി എപ്പോഴേലും വരും. അതും മൂക്കറ്റം കുടിച്ചുകൊണ്ട്. ആ സമയം വിളിക്കുന്നതൊന്നും ഓർത്തുവെക്കാൻ കൊള്ളാവുന്നതല്ല. പിന്നെ അതിന്റെ കെട്ടിറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും താൻ പണിക്കും പോയിട്ടുണ്ടാകും. പക്ഷേ ഏറെ നാളുകൾക്ക് ശേഷം കേൾക്കുമ്പോൾ അവൾക്ക് അതിന് വല്ലാത്തൊരു പുതുമ തോന്നി. ഒരുപാട് പൈസയുണ്ടോ കൊടുക്കാൻ? രമേശൻ ചോദിച്ചു. അതു കേട്ടതും അനിലയുടെ കണ്ണിൽ അത്ഭുതമാണ്. കാലങ്ങളായിക്കാണും ഇതുപോലെയൊരു ചോദ്യം ആ നാവിൽ നിന്നും കേട്ടിട്ട്. ചിലപ്പോൾ വീട്ടിൽ അരിയുണ്ടോ എന്ന് പോലും അന്വേഷിക്കാറില്ല. ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അത് പലതും പലയിടത്തു നിന്നും പെറുക്കിയെടുക്കണം. ബോധപൂർവം ഇതുപോലെയൊരു ചോദ്യം കേട്ടിട്ട് നാളുകളായി. ഒരു നിമിഷം അവൾക്ക് എന്തു പറയണമെന്ന് അറിഞ്ഞില്ല. ഇനിയും ഒരുപാട് പൈസയുണ്ടോ കൊടുക്കാനെന്ന് രമേശൻ വീണ്ടും ചോദിച്ചു. 1500, അവൾ പറഞ്ഞു.
അത് ഞാൻ വൈകിട്ട് കൊണ്ടുതരാം. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? അയാൾ വീണ്ടും ചോദിച്ചു. അനിലയ്ക്ക് അതെല്ലാം കേട്ടിട്ട് വല്ലാത്ത ഞെട്ടലാണ്. വൈകിട്ട് വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് അറിയില്ല. എങ്കിലും കേൾക്കുമ്പോൾ വല്ലാത്തൊരു സുഖം. അരി തീർന്നു, ഇന്നത്തേക്ക് കൂടിയേ ഉള്ളൂ, അനില പറഞ്ഞു. റേഷൻ വാങ്ങാനുണ്ടോ, അല്ലേൽ കടയിൽന്ന് വാങ്ങണോ? രമേശൻ ചോദിച്ചു. ഈ മാസത്തെ റേഷൻ വാങ്ങിയതാ, അതുകൊണ്ട് കടയിൽന്ന് വാങ്ങണം, അനില പറഞ്ഞു. മക്കൾക്കോ? മക്കൾക്കെന്താ വാങ്ങേണ്ടത്? അവർക്കെന്താ ഇഷ്ടം? അത് ചോദിക്കുമ്പോൾ രമേശനും എന്തോ ഒരു വല്ലായ്മയുണ്ടായിരുന്നു. തന്റെ വീട്ടിലെ കാര്യങ്ങൾ, തന്റെ മക്കളുടെ കാര്യങ്ങൾ പോലും തനിക്ക് അറിയില്ലെന്നോർത്ത് രമേശന് സ്വയം പുച്ഛം തോന്നി. എന്നാൽ ആ ചോദ്യം കേട്ടതും അനിലയുടെ പിടി വിട്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതു കണ്ടതും രമേശനാകെ വല്ലാതെയായി. അവൾ എന്തിനാണ് കരയുന്നതെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. അയാൾ വേഗം അവൾക്കരികിലേക്ക് ചെന്നു. സാരല്ല്യ അനി, ഇനി ഞാൻ കുടിക്കില്ല. ഓരോ ദിവസം രാവിലെയും ഇവിടുന്ന് പോകുമ്പോൾ ഇനി കുടിക്കരുതെന്ന് വിചാരിക്കും. പക്ഷേ പറ്റണ്ടേ? എന്തോ ഒന്ന് എന്നെ വീണ്ടും അതിലേക്ക് വലിച്ചടുപ്പിക്കാണ്. പക്ഷേ ഇന്നെന്റെ മോള് എന്നോട് പറഞ്ഞത് കേട്ടപ്പോ നെഞ്ചിലെവിടെയോ ഒരു വേദന. ഞാൻ കുടിച്ചു വരുന്നത് അവർക്ക് സങ്കടമാണെന്ന്, അവർക്ക് പേടിയാണെന്ന്. പോകുമ്പോൾ എനിക്ക് നേരെ കൈവീശി കാണിച്ച് എത്ര സന്തോഷത്തോടെയാ അവര് പോയതെന്നറിയോ? ഞാൻ ഇതുവരെ അങ്ങനെയൊന്ന് കണ്ടിട്ടില്ല. പക്ഷേ അതിന് എത്രത്തോളം സുഖവും സന്തോഷവുമുണ്ടെന്ന് അറിയോ? അത് കുറേ കാലത്തിന് ശേഷം ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഞാനിനി കുടിക്കില്ല അനി, എനിക്കിനി കുടിക്കണ്ട, രമേശൻ പറഞ്ഞു. അതു കേട്ടതും അനിലയിൽ നിന്നും ഒരു പൊട്ടിക്കരച്ചിൽ അടർന്നു വീണു. അയാൾ അവരെ ഇരു കൈയും നീട്ടി തന്നിലേക്ക് ചേർത്തു പിടിച്ചു. മദ്യത്തിന്റെ ഗന്ധം അയാളിൽ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിലും അയാളുടെ വാക്കുകളും നിറഞ്ഞ കണ്ണുകളും അവളെ അയാളിലേക്ക് ചേർത്തു വെച്ചു. ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും ആ നെഞ്ചോട് ചേർന്നു നിൽക്കുമ്പോൾ പണ്ടനുഭവിച്ചിരുന്ന ആ കരുതൽ അയാളിൽ ആവോളം നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. അന്നവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഒരുപാട് സംസാരിച്ചാണ് രാവിലത്തെ ഭക്ഷണം കഴിച്ചത്. ശേഷം പണിക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന രമേശനെ കണ്ട് അനില അയാൾക്കരികിലേക്ക് ചെന്നു. ഇല്ലെടി, ഞാനിനി കുടിക്കില്ല. പണി കഴിഞ്ഞാൽ നേരെ ഇങ്ങ് പോരും. ആ സുധാകരനും അരവിന്ദനുമൊക്കെ എത്തിയാലാണ് പ്രശ്നം. അതുകൊണ്ട് അവർ വരുന്നതിന് മുൻപേ ഞാനിങ്ങ് പോരും. അനില പറയാൻ വന്നത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രമേശൻ ആദ്യമേ അവളോട് പറഞ്ഞു. രമേശന് കൽപ്പണിയാണ്. വീട് കോൺട്രാക്റ്റിനെടുത്ത് പണിതു കൊടുക്കും. രാഘവേട്ടനാണ് അതിന്റെ മേസ്തിരി. അയാളുടെ കൂടെ നാലഞ്ച് പണിക്കാര് വേറെയുമുണ്ട്. പക്ഷേ അയാൾക്ക് ഏറ്റവും ഇഷ്ടം രമേശനെയാണ്. അത് വേറൊന്നുമല്ല, പണിയെടുക്കാൻ രമേശന് യാതൊരു മടിയുമില്ല. ചോര നീരാക്കി പണിയെടുക്കും. രമേശൻ കൂടെയുള്ളതാണ് രാഘവേട്ടന്റെ ധൈര്യവും. പണിയെടുക്കുന്ന സമയത്ത് രമേശൻ കുടിക്കാറില്ല. അതു കഴിഞ്ഞാൽ അതിനും വേണ്ടി ധാരാളം കുടിക്കും. അധ്വാനിക്കുന്നതൊന്നും വീട്ടിലെത്താറുമില്ല. ഇങ്ങനെ കുടിക്കരുതെന്ന് പറഞ്ഞ് രാഘവേട്ടൻ ഒരുപാട് ഉപദേശിച്ചതാണ്. അപ്പോഴെല്ലാം എങ്ങനെയെങ്കിലും കുടി നിർത്തണം, ഇനി കുടിക്കില്ല എന്നൊക്കെ പറയും. എന്നാൽ നിർത്താൻ ഇതുവരെയും അവന് പറ്റിയിട്ടില്ല. അന്ന് രമേശനും അനിലയും ഒരുമിച്ചാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്.
കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് നിന്റെ ഈ പണി അങ്ങ് നിർത്തണം. നീ വല്ലാതെ ക്ഷീണിച്ചു. അവളുടെ മെലിഞ്ഞ കൈ തന്റെ കയ്യിലെടുത്തുകൊണ്ട് രമേശൻ പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഞാൻ കാര്യമായി പറഞ്ഞതാണ് അനീ. ഇത്ര കാലം നീ ഓടിയില്ലേ? ഇനിയും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്താൽ നീ എവിടെയെങ്കിലും വീണു പോകും. ഞാനും ഒത്തിരി പണിയെടുത്തു. പക്ഷേ ഒരു രൂപ പോലും നിനക്കോ മക്കൾക്കോ അനുഭവിക്കാൻ കിട്ടിയിട്ടില്ല. നയിച്ച പൈസക്ക് ഞാൻ കള്ളും കുടിച്ച് അത് വെറുതെ കളയുമ്പോൾ ആ പൈസയുണ്ടാക്കാനല്ലേ നീ വല്ലവരുടെയും വീട്ടിൽ പണിക്ക് പോയത്? ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അനീ. എന്റെ കള്ളുകുടി കാരണം നീ എത്ര സഹിച്ചു, നമ്മുടെ മക്കൾ എത്ര സഹിച്ചു. അതുകൊണ്ട് ഞാനെല്ലാം നിർത്തി. എന്നാലും നിർത്താമെന്ന് വിചാരിച്ചാലും അതിന്റെ മണവും നിറവും കണ്ടാൽ ഞാൻ ചിലപ്പോ കുടിച്ചു പോകും. അതുകൊണ്ട് പണി കഴിഞ്ഞാൽ ഞാൻ നേരെ ഇങ്ങ് പോരും. നീയും പറ്റുമെങ്കിൽ നേരത്തെ പോര്. നമുക്ക് കുറച്ച് കപ്പയും കോഴിയുമൊക്കെ വാങ്ങാം. രമേശൻ പറഞ്ഞു. അവളുടെ മനസ്സ് നിറയ്ക്കാൻ രമേശൻ പറഞ്ഞ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു. അവളുടെ നെഞ്ചിൽ ഇത്ര കാലം പുകഞ്ഞുകൊണ്ടിരുന്ന തീയിലേക്ക് തണുത്ത വെള്ളമൊഴിച്ച് അത് കെടുത്തിയിരുന്നു രമേശന്റെ വാക്കുകൾ. ദൈവമേ, ഈ പറഞ്ഞതുപോലെ തന്നെ നടക്കണേ. ഇനിയും ഞങ്ങളെ കണ്ണീര് കുടിപ്പിക്കല്ലേ എന്നൊരു പ്രാർത്ഥനയേ അവൾക്കപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. രമേശേട്ടാ, കുടിച്ചേക്കല്ലേ? അനില പണിയെടുക്കുന്ന വീടെത്തിയതും അവൾ രമേശിനോട് പറഞ്ഞു. ഇല്ലെടി, ഞാൻ വേഗം വരാം. നീയും വേഗം പണിയെല്ലാം തീർത്ത് ഇറങ്ങ്. മക്കൾ വന്നിട്ട് ഞാൻ കള്ളുകുടി നിർത്തിയത് നമുക്കങ്ങ് ആഘോഷിക്കാം. രമേശ് ഒരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി പതിയെ അവളിലേക്കും വ്യാപിച്ചിരുന്നു. അന്ന് ജോലിയെടുക്കാൻ അനിലയ്ക്ക് വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു വരുന്നത് പോലെ. അതുകൊണ്ടായിരിക്കണം ഇടയ്ക്കിടയ്ക്ക് ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിലങ്ങനെ സ്ഥാനം പിടിക്കുന്നത്. എന്താ അനിലേ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അനിലയുടെ മുഖത്തെ തെളിച്ചം കണ്ട് അവൾ ജോലി ചെയ്യുന്ന വീട്ടിലെ സ്ത്രീ അവളോട് ചോദിച്ചു. രാധ എന്നാണ് അവരുടെ പേര്. ഒന്നുമില്ല രാധേച്ചി, അനില പറഞ്ഞു. ഏയ്, അങ്ങനെയല്ല, എന്തോ ഒന്നുണ്ട്. അല്ലെങ്കിൽ എന്നും തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന നീ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നതെന്തിനാ? ഇനി എന്നോട് പറയാൻ പാടില്ലെന്നുണ്ടോ? രാധ വീണ്ടും ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നുമില്ല രാധേച്ചി. അത് രമേശേട്ടൻ ഇനി കുടിക്കില്ലാന്ന് പറഞ്ഞു. നേരം വൈകിയാൽ എല്ലാവരും ഒന്നും രണ്ടും പറഞ്ഞു കുടിപ്പിക്കും. അതോണ്ട് ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞു. സാമ്പാർ കഷ്ണങ്ങൾ അരിയുന്നതിനിടയിൽ തിരിഞ്ഞുനിന്ന് അനില പറഞ്ഞു. അത് പറയുമ്പോൾ അനിലയുടെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചമുണ്ട്. അത് കണ്ടതും രാധയുടെ മുഖത്തും ഒരു ചിരി വിരിഞ്ഞു. വർഷങ്ങളായി അനില അവിടെ പണിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് അവർക്കെല്ലാം അറിയാം. ഓർക്കുമ്പോൾ അവർക്ക് അവളോട് പാവം തോന്നും. പൈസ കൊടുത്താൽ അവൾ വാങ്ങില്ല. അതുകൊണ്ടാണ് പലപ്പോഴും സാധനങ്ങളായും മറ്റും നിർബന്ധിച്ച് അവളെ സഹായിക്കുന്നത്. എന്നും ദുഃഖം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് ഇന്ന് ഈ തെളിച്ചം കാണുമ്പോൾ രാധയ്ക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. ആണോ, നന്നായി. അങ്ങനെയെങ്കിൽ നിന്റെ കഷ്ടപ്പാടൊക്കെ ഇനി മാറും അനിലേ. നിനക്കും സുഖവും സന്തോഷവുമൊക്കെ കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്.
രാധ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അനില രാധയെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഈ നാട്ടുകാരാ അവനെ ഇങ്ങനെ കുടിപ്പിച്ച് നശിപ്പിക്കുന്നേ. കുടിയൊക്കെ നിർത്തണമെന്ന് അവരാഗ്രഹിച്ചാലും കൂടെ നടന്ന് അവരെ കുടിപ്പിക്കും. കള്ളു കുടിക്കുന്ന നാട്ടുകാരുമായി അധികം അടുപ്പിക്കണ്ട. കുടിക്കാതെ ഇരുന്നാൽ രമേശൻ നല്ലവനാ. അതോണ്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ പിന്നെയധികം പുറത്തേക്കൊന്നും വിടണ്ട. മക്കളെ കൂടെയൊക്കെ കുറച്ചുനേരം കളിച്ചോട്ടെ. അതിന്റെ ഒരു സുഖം അറിഞ്ഞാൽ പിന്നെ അവന് പുറത്തേക്ക് പോവാനൊന്നും തോന്നില്ല അനിലേ. രാധ പറഞ്ഞു നിർത്തിയതും അത് സത്യം തന്നെയാണെന്ന് അനിലയ്ക്ക് തോന്നി. രമേശേട്ടനും പറയുന്നത് ഇതുതന്നെയാണല്ലോ. എന്തായാലും രമേശേട്ടൻ വരുമ്പോഴേക്കും അങ്ങെത്തണം. അവൾക്ക് അതായിരുന്നു മനസ്സിൽ. പിന്നെ ഇത് നീ ചോദിച്ച പൈസയാ. 2000 ഉണ്ട്. ഒരു ദിവസത്തെ കൂലി അധികമുണ്ട്. രാധ അവളുടെ കയ്യിലേക്ക് 500-ന്റെ 4 നോട്ട് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതുകേട്ട് അനില രാധയെ ഒന്ന് നോക്കി. മക്കളുടെ വണ്ടി പൈസ കൊടുക്കാൻ വേണ്ടി തലേന്ന് തന്നെ അനില പൈസ ചോദിച്ചു വെച്ചിരുന്നു. വെറുതെയല്ല, അടുത്തതിൽ ഞാനങ്ങ് കുറച്ചോളാം. ജോലിയെടുക്കാതെ പൈസ വാങ്ങാൻ അനിലയ്ക്ക് മടിയാണ്. കടമായി വാങ്ങാറുണ്ട്. പക്ഷേ വാങ്ങിയത് ഇനിയുമുണ്ട് കൊടുത്തു തീർക്കാൻ. വീണ്ടും കടം ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് 3 ദിവസത്തെ കൂലി ചോദിച്ചത്. ബാക്കിയെല്ലാം ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിപ്പോയതാണ്. രാവിലെ പറഞ്ഞതെല്ലാം സത്യമാവണേ, ഇനി അങ്ങോട്ട് എന്നും കുടിക്കാതെ വരണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് അനില വീട്ടിലേക്ക് ചെന്നത്. മുറ്റത്തെത്തിയപ്പോഴേ അടുക്കളയിൽ നിന്നും പാത്രത്തിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. പണി കഴിഞ്ഞു വരാനുള്ള സമയമായിട്ടില്ലാലോ. അതും ചിന്തിച്ചുകൊണ്ടാണ് അനില അകത്തേക്ക് ചെന്നത്. ഹാളിൽ നിന്നും അടുക്കളയിലേക്കുള്ള വാതിൽക്കൽ ചെന്ന് നോക്കുമ്പോൾ അകത്തെങ്ങും ആരെയും കാണാനില്ല. വലിയൊരു കവർ നിറച്ചും പച്ചക്കറികളും മറ്റെന്തൊക്കെയോ സാധനങ്ങളുമുണ്ട്. അവൾ പുറത്തേക്കുള്ള അടുക്കളവാതിൽക്കൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ടു കിണറ്റിൻകരയിൽ നിന്നെന്തോ കഴുകിയെടുക്കുന്ന രമേശനെ. അപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. അവളൊന്ന് നെഞ്ചിൽ കൈവച്ച് ദൈവത്തെ വിളിച്ചുപോയി. കിണറ്റിൻകരയിലേക്ക് നടക്കുമ്പോൾ അനിലയുടെ ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അരികത്ത് ചെന്ന് നോക്കിയപ്പോൾ ആൾ ചിക്കൻ കഴുകിയെടുക്കുന്ന തിരക്കിലാണ്. ഇന്നെന്താ നേരത്തെ? കുറേ നേരായോ വന്നിട്ട്? അനില ഒരു പുഞ്ചിരിയോടെ തന്നെ ചോദിച്ചു. പുറകിൽ നിന്നും ശബ്ദം കേട്ടതും രമേശൻ ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇന്ന് ഉച്ചവരെ പണിയുണ്ടായിരുന്നുള്ളൂ. വരുന്ന വഴിക്ക് കുറച്ച് കപ്പയും ചിക്കനും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതും കൊണ്ട് നേരെ ഇങ്ങു പോന്നു. ദേ ഇത് കഴുകിയെടുക്കുന്ന സമയമായിട്ടേ ഉള്ളൂ വന്നിട്ട്. അവസാന കഷ്ണം ചിക്കനും കഴുകിയെടുത്തുകൊണ്ട് രമേശൻ പറഞ്ഞു. ഇങ്ങ് താ രമേശേട്ടാ, ഞാൻ ചെയ്യാം. അവൾ അവന്റെ കയ്യിൽ നിന്നും പാത്രം വാങ്ങാൻ കൈ നീട്ടിയതും രമേശൻ അത് പുറകിലേക്ക് വലിച്ചു. വേണ്ട, ഇന്നത്തെ കുക്കിംഗ് എന്റെ വക. നീ ചുമ്മാ അവിടെ വന്ന് അങ്ങനെ ഇരുന്നാ മതി. രമേശൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു.
രണ്ടുപേരും അകത്തെത്തിയതും അനില വേഗം രമേശൻ വാങ്ങിക്കൊണ്ട് വന്ന കപ്പയെടുത്ത് നന്നാക്കാനൊരുങ്ങി. നിന്നോടല്ലേ അനീ പറഞ്ഞേ കുക്കിംഗ് ഞാനാണെന്ന്? ഞാൻ തന്നെ നന്നാക്കിക്കോളാം. രമേശ് അവളുടെ കയ്യിൽ നിന്നും കപ്പയുടെ കവർ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാം രമേശേട്ടാ, എങ്ങനെയാ വെറുതെ ഇരിക്കുന്നേ? അനില ചോദിച്ചു. അതുകേട്ട് രമേശൻ ഒന്ന് ചിരിച്ചു. എന്നാ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ ഒന്ന് നന്നാക്കി അരിഞ്ഞെടുത്തോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് ചതച്ചെടുക്കാം. പച്ചക്കറികളെല്ലാം കൂടി വലിയൊരു മുറത്തിലിട്ട് കൊടുത്തുകൊണ്ട് രമേശൻ പറഞ്ഞു. അവളതെല്ലാം നന്നാക്കിയെടുക്കുമ്പോഴേക്കും രമേശൻ ചിക്കനിലാകെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടിയും കുറച്ച് ചെറുനാരങ്ങാനീരും ചേർത്ത് പുരട്ടിവെച്ചു. എന്തിനാ ഇത്രയധികം വാങ്ങിയത് രമേശേട്ടാ, കുറച്ച് പോരായിരുന്നോ? ഇതിപ്പോ എത്ര കിലോയാണ്? അനില ചോദിച്ചു. 2 കിലോ. സാരമില്ലടി, നമുക്ക് നാളേക്കു കൂടി വറ്റിച്ചെടുക്കാം, രമേശൻ പറഞ്ഞു. അനിലയൊരു നിമിഷം രമേശനെ തന്നെ നോക്കി നിന്നു. പണ്ടെങ്ങോ കളഞ്ഞുപോയ രമേശനെ വീണ്ടും തിരിച്ചു കിട്ടുകയാണെന്ന് അവൾക്ക് തോന്നി. ചിക്കനിൽ മസാല പുരട്ടി വെച്ച ശേഷം നന്നാക്കാനുള്ള കപ്പയുമെടുത്ത് രമേശൻ അവൾക്കരികിൽ വന്നിരുന്നു. കപ്പ നന്നാക്കിയെടുക്കുന്ന രമേശനെ നോക്കി അനില വെറുതെ അങ്ങനെയിരുന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നേ? നീ ഇതിനു മുൻപ് എന്നെ കണ്ടിട്ടില്ലേ? അവളെ നോക്കാതെ തന്നെ തന്നെയും നോക്കിയിരിക്കുന്ന അനിലയെ രമേശൻ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കാതെ തന്നെയാണ് രമേശൻ അത് ചോദിച്ചതും. കണ്ടിട്ടുണ്ട്, പക്ഷേ വർഷങ്ങൾക്ക് മുൻപാണെന്ന് മാത്രം. അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അനില പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവളുടെ സ്വരം ഒന്ന് ഇടറിയോ എന്ന് രമേശന് തോന്നി. സാരമില്ലടി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രമേശൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ രമേശേട്ടനെ വേണം. ഈ രമേശേട്ടൻ മതി നമുക്ക്, മറ്റേത് വേണ്ട, അത് കൊള്ളില്ല, അനില പറഞ്ഞു. അവൾ പറയുന്നത് കേൾക്കെ രമേശന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. പണ്ട് ഇതുപോലെ ചിണുങ്ങിക്കൊണ്ട് കുറുമ്പ് പറയുന്നൊരുവൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതെല്ലാം നഷ്ടമായി. അല്ല, താൻ നഷ്ടപ്പെടുത്തി. ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങൾ മദ്യം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞവനാണ് താൻ. അവന് ഒരേ സമയം കുറ്റബോധവും നഷ്ടബോധവും തോന്നി. അവൻ അനിലയെ ഒന്ന് നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. മതി, ഈ രമേശൻ മതി. എനിക്കും അതാ ഇഷ്ടം. നീ പറഞ്ഞതുപോലെ മറ്റേത് ഒട്ടും കൊള്ളില്ല. അനിലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രമേശൻ പറഞ്ഞു. ഉള്ളിയും തക്കാളിയും വാട്ടിയെടുത്ത് ചിക്കൻ കറി വെച്ചു. അവസാനം കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് വേവിച്ചതും അടിപൊളി ചിക്കൻ കറി തയ്യാർ. കപ്പ വേവിച്ചതും രമേശൻ തന്നെയായിരുന്നു. വെന്തുവന്ന കപ്പയിലേക്ക് വറ്റൽമുളകും കടുകും ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി താളിച്ചെടുത്തതും കപ്പയും റെഡി. അനില കണ്ണടച്ചു പിടിച്ചുകൊണ്ട് അതിൻ്റെ മണം പിടിച്ചെടുത്തു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അതിൽ നിന്നും ഒരു കഷ്ണം കപ്പയെടുത്ത് ഊതി ചൂട് തണുത്ത ശേഷം അവളുടെ വായിലേക്കിട്ടു കൊടുത്തുകൊണ്ട് രമേശൻ ചോദിച്ചു.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഞാൻ വെക്കുന്നതിലും കൊള്ളാം, അനില പറഞ്ഞു. പിന്നെ ഒന്ന് പോയേടി അവിടുന്ന്, രമേശൻ ഒരു ചിരിയോടെ പറഞ്ഞു. അല്ല കാര്യം, നന്നായിട്ടുണ്ട്. രമേശേട്ടന് ഓർമ്മയുണ്ടോ പണ്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നോട് ചിക്കൻ കറി ഉണ്ടാക്കാൻ അമ്മ പറഞ്ഞപ്പോൾ ആരും കാണാതെ വന്ന് രമേശേട്ടൻ ഉണ്ടാക്കി തന്നത്? അന്നെനിക്ക് ഒട്ടും ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. രമേശേട്ടനാ അന്നെന്നെ സഹായിച്ചത്. അന്നത്തെ ആ കറിയുടെ ഒരു രുചി അതുപോലെ തന്നെയുണ്ട് ഇതും. അവളേതോ ഓർമ്മയിലെന്നവണ്ണം പറഞ്ഞു. തെല്ലൊരു നിമിഷം രമേശന്റെ ഓർമ്മയും അന്നത്തെ കാലത്തേക്ക് പോയി. രണ്ടു വീട്ടുകാരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു തങ്ങളുടെ വിവാഹം. ആദ്യമെല്ലാം സന്തോഷമായിരുന്നു. തന്നെ വിശ്വസിച്ചു വന്നവളെ ഒരിക്കലും കരയിപ്പിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അന്നെല്ലാം അത്രയേറെ സ്നേഹം കൊടുക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷേ തന്റെ അമ്മയ്ക്ക് അന്നും അവളെ ഇഷ്ടമല്ല. മരുമകൾ ഒരിക്കലും മകളാകില്ലെന്നാണ് അമ്മ പറയാറ്. ദ്രോഹിക്കാവുന്നതിന്റെ അപ്പുറം അവളെ ദ്രോഹിച്ചു. ജോലിയെടുക്കാത്ത ഒരു സമയം പോലും അവൾക്ക് ആ വീട്ടിലുണ്ടായിരുന്നില്ല. അതുപോലെയൊരു ശിക്ഷയായിരുന്നു വീട്ടിൽ വിരുന്നുകാർ വന്ന ദിവസം ചിക്കൻ കറി വെക്കാനറിയാത്ത അവളെക്കൊണ്ട് തന്നെ അതുണ്ടാക്കിപ്പിച്ചത്. എല്ലാവരുടെയും മുൻപിൽ അവളെ നാണം കെടുത്തണം, വഴക്ക് പറയണം. അതായിരുന്നു അമ്മയുടെ ലക്ഷ്യം. അന്നാണ് ആരും കാണാതെ താൻ അടുക്കളയിൽ കയറിയതും ചിക്കൻ കറി ഉണ്ടാക്കിയതും. വന്നവർക്കെല്ലാം അത് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവളെ അങ്ങ് പൊക്കിയപ്പോൾ അമ്മയ്ക്കതൊട്ടും സഹിച്ചില്ല. അന്ന് വീട്ടിൽ നടന്നത് വല്ലാത്തൊരു പൂരമായിരുന്നു. അന്നും അനില ഇതുപോലെയാണ്, എല്ലാം സഹിച്ചു നിൽക്കും. അവസാനം ഗതികെട്ട് താനും എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇനിയൊന്നും പറയണ്ടെന്നും പറഞ്ഞ് തന്നെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന അനിലയെ. പിന്നീടും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയും അവളെ അവിടെ കിടന്ന് നരകിക്കാൻ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെയാണ് അവിടെ നിന്നും മാറി താമസിച്ചത്. പിന്നീട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇവിടെയൊരു 3 സെന്റ് സ്ഥലം വാങ്ങി ഒരു കുഞ്ഞു വീട് വെച്ചു. അപ്പോഴെല്ലാം പൈസയ്ക്ക് കുറവുണ്ടായിരുന്നെങ്കിലും സ്നേഹത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. രമേശേട്ടന്റെ സ്നേഹം മാത്രം മതിയെന്ന് പറഞ്ഞ് എല്ലാം സഹിച്ച് തന്നോട് ചേർന്ന് നിന്നവൾ. മാളുവും അപ്പുവും ഉണ്ടായിക്കഴിഞ്ഞ് കുറേ കാലം കൂടി നല്ല ജീവിതമായിരുന്നു ഞങ്ങൾക്ക്. എന്നാൽ പിന്നീടെപ്പോഴോ ചെറുതിൽ നിന്നും തുടങ്ങി വലിയൊരു മദ്യപാനിയായി മാറിയിരുന്നു താൻ. കുടി നിർത്തിക്കാൻ വേണ്ടി അനില ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. പകൽ കുടിക്കരുതെന്ന് കരുതും. പക്ഷേ സന്ധ്യയായാൽ രണ്ടെണ്ണം അടിക്കാതെ വയ്യ. ഒന്നിൽ തുടങ്ങി ഒരു കുപ്പി മുഴുവൻ ഒറ്റയടിക്ക് തീർത്ത ദിവസമുണ്ട്. അവിടെ ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല. അതിനുശേഷമാണ് അനില ജോലിക്ക് പോയി തുടങ്ങിയത്. താനുണ്ടായിട്ടും തന്റെ മക്കളെ പട്ടിണിക്കിടാതെ പോറ്റിയത്. ഒരു നിമിഷം രമേശന്റെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. രമേശൻ അനിലയെ ചേർത്തു പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെന്ന് അനിലയ്ക്ക് മനസ്സിലായി. അവൾ അവന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. അതൊന്നും ഇനി ഓർക്കേണ്ട, അനില പറഞ്ഞു. നിനക്കെന്നോട് ദേഷ്യമില്ലേ അനി? രമേശൻ ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി.
പറ, ദേഷ്യം തോന്നിയിട്ടില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. അങ്ങനെ ചോദിച്ചാലുണ്ട് ഒത്തിരി തവണ. എന്നെയും മക്കളെയും എന്താ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതെന്ന് വിചാരിച്ച്. രമേശേട്ടന് അറിയോ, ഏട്ടൻ വരുന്നതിന് മുൻപ് വൈകിട്ടേ മക്കൾക്ക് അത്താഴം കൊടുത്ത് നിർബന്ധിച്ച് കിടത്തിയുറക്കുമ്പോൾ നമ്മുടെ അച്ഛനെന്താ ഇങ്ങനെയായി പോയതെന്ന് പറഞ്ഞ് അവര് കരയുമ്പോഴൊക്കെ എനിക്കൊത്തിരി ദേഷ്യം തോന്നിയിട്ടുണ്ട്. അച്ഛൻ കുടിക്കുന്നത് കൊണ്ടാ. കുടിക്കാതെ വന്നാൽ അച്ഛൻ പാവമാണെന്ന് പറയുമ്പോൾ അവര് ചോദിക്കും, പിന്നെ എന്തിനാ കുടിക്കുന്നേ, കുടിക്കാതെ വന്നാൽ പോരേ എന്ന്. മറുപടി ഒന്നും പറയാൻ കഴിയാതെ നിൽക്കേണ്ടി വരുമ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളേറെ എനിക്ക് സങ്കടമായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിറഞ്ഞിരിക്കുന്ന അവൻ്റെ കണ്ണുകൾ കാണെ പിന്നെയൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. സാരമില്ല, അതൊക്കെ മാറി. ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിലും വെറുക്കാൻ തോന്നിയിട്ടില്ല. വെറുപ്പ് തോന്നിയതത്രയും ആ കുപ്പിയിലെ ആ നശിച്ച വെള്ളത്തോടാ. കുടുംബം തകർക്കുന്ന, ജീവിതം നശിപ്പിക്കുന്ന, സമാധാനം കളയുന്ന ആ നശിച്ച വെള്ളത്തോട്. പറയുമ്പോൾ ദേഷ്യവും സങ്കടവും കൊണ്ട് അവൾ തളർന്നു പോവുകയാണെന്ന് അവന് തോന്നി. അവൻ അവളെ ചേർത്തു പിടിച്ചു. എൻ്റെ അരികിൽ എന്നും ഇങ്ങനെയുണ്ടായാൽ മതി. എന്റെ മക്കൾക്ക് അവരുടെ അച്ഛനെ വേണം. ആ സ്നേഹം വേണം. എനിക്കും വേണം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ആ പഴയ രമേശേട്ടനെ. നമുക്കിതൊന്നും വേണ്ട. ഇതൊന്നും ഓർക്കുക കൂടി വേണ്ട. അവൾ അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ തന്നെയാടാ. അത്രമാത്രമേ അവന് പറയാൻ ആവുന്നുണ്ടായിരുന്നുള്ളൂ. അവൻ അവളുടെ നെറുകയിൽ ഏറെ സ്നേഹത്തോടെ ചുണ്ടു ചേർക്കുമ്പോൾ അവളിൽ നിന്നും വീണ്ടും ഒരു കരച്ചിൽ പുറത്തേക്ക് വന്നിരുന്നു. അവൻ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് ആശ്വസിപ്പിച്ചു.